നമ്മൾ വിശ്വാസത്തെയൊക്കെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു പ്രപഞ്ചത്തിലൊരു ശക്തിയുണ്ട് എന്നതിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത് നമുക്ക് എത്ര നമ്മൾ എന്താണ് ഈശ്വര വിശ്വാസിയല്ല വിശ്വാസിയല്ല എന്നൊക്കെ പറഞ്ഞാലും ഞാൻ അതിൽ വിശ്വസിക്കുന്നുണ്ട്. പ്രപഞ്ചത്തിനൊരു അദൃശ്യമായൊരു ശക്തിയുണ്ട്. പലപ്പോഴും ആ ശക്തി നമ്മളെ സഹായിക്കാറുണ്ട്. കാരണം ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളെ നെഗറ്റീവിലേക്ക് നയിക്കുന്ന കുറേ ശക്തികളുമുണ്ട്. അതിലും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ പ്രപഞ്ചത്തിൽ നല്ലൊരു ശക്തിയുണ്ട്, മോശം ശക്തിയുണ്ട്. അങ്ങനെ രണ്ടും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ പ്രേതം ഭൂതം അങ്ങനെ ഒരു ഇതിലേക്ക് പോകുന്നില്ല ഞാൻ. പലപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ഒരു തോന്നലാണ്. അപ്പോൾ ഞാനതിൽ എനിക്കിങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ ഞാൻ ഒരാളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് കുട്ടികളിൽ സ്കൂളിലൊക്കെ നമുക്ക് പഠിക്കാനുള്ളൊരു കാര്യം, നമ്മൾ ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുന്നു. അതെന്നോട്ടാണ് നമ്മൾ ഈ ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുന്നത്? എപ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങളെ കണ്ടുപിടിക്കുന്നത്? അതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എന്താണ് ഈ ജ്യോതിഷ സംബന്ധമായിട്ട് ഇതൊക്കെ ഇതെല്ലാം തന്നെ അറിഞ്ഞു വെച്ച ഋഷിവര്യന്മാർ നമുക്കുണ്ട് അല്ലേ? പിന്നെ ഈ ഓരോ ഗ്രഹങ്ങളിലും മാറ്റം വരും. ഓരോ ഗ്രഹങ്ങളും മാറുന്നതിനനുസരിച്ച് ഉറപ്പാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നിരിക്കും. ജീവിതത്തിൽ സുഖവും ദുഃഖവും എല്ലാം ഉണ്ട്. പക്ഷേ ഇത് ഗ്രഹങ്ങളുമായിട്ട് ഒരു ബന്ധമുണ്ട് എന്ന് പറയുന്നതിൽ എനിക്ക് യോജിക്കാതിരിക്കാൻ പറ്റില്ല. ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് അത് എന്ന് പറയുന്നത് എൻ്റെ ഒരു വിശ്വാസമാണ്. അല്ലാതെ പിന്നെ അങ്ങനെ ചെയ്താൽ ഇങ്ങനെ സംഭവിക്കും ഇതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഈ ഗ്രഹങ്ങളെന്നുള്ളത് പറയുന്നത് ഉള്ളതാണെന്നും അത് അവരുടെ മാറ്റം മൂലം ഓരോ വ്യക്തികൾക്കും അല്ലാതെ ഓരോ നാളുകൾക്കും എന്താ ഓരോരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും എന്നുള്ള കാര്യം ഉറപ്പ് കാര്യമാണ്. അതിലൊരു മാറ്റവും ഇല്ല. നമുക്ക് എപ്പോഴെങ്കിലും മോശം സമയം വരുന്നുണ്ടെങ്കിൽ അത് ആ ഗ്രഹങ്ങളുടേതാണ്. അത് മാറുമ്പോഴത്തേക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരും. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഉള്ള കാര്യം തന്നെയാണ്. അല്ലാതെ പിന്നെ ഇങ്ങനെ പറയാണ് ഇന്ന ഇന്ന ആളുകൾക്ക് ഇന്ന ഇന്ന സമയം അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ വീഡിയോസിലൊക്കെ ഇങ്ങനെ ഹെഡിങ് കിടക്കുന്നതാണ്. പക്ഷേ അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഓരോരുത്തരും ജനിച്ച ഒരു സമയം വ്യത്യസ്തമാണ്. ഇപ്പോൾ ഒരു നാളാണെങ്കിൽ പോലും ജനിച്ച സമയത്തിന് വ്യത്യാസം വരും. ആ സമയത്തിനനുസരിച്ച് അവർക്ക് ലഭിക്കുന്ന എന്താണ് നല്ല കാര്യങ്ങളിലും മോശം കാര്യങ്ങളിലും വ്യത്യാസം വരും.
അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ അത് പറയുന്നില്ല, അവൻ ഏത് സമയത്താണ് ജനിച്ചതെന്നറിയില്ല, നല്ല ഭാഗ്യമുള്ളവനാണ് എന്ന് പറയും. അല്ലെങ്കിൽ ചിലർ പറയും, ഞാൻ ഏത് സമയത്താണ് ജനിച്ചത്, ഇത്രയും ഭാഗ്യമില്ലാത്ത ഞാൻ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ഭാഗ്യം ഭാഗ്യമില്ലായ്മ എന്നൊക്കെ പറയുന്നത് നമ്മൾ ആ ജനിക്കുന്ന സമയത്തിനൊരു പ്രത്യേകതയുണ്ട്, അതിനനുസരിച്ചൊക്കെയാണ് പോകുന്നത്. ചിലർ കണ്ടിട്ടില്ലേ, ഒന്നും സമ്പാദിക്കാൻ വേണ്ട, ജോലിയും വേണ്ട, ഒന്നും വേണ്ട, പക്ഷേ നല്ല സുഖകരമായ ജീവിതമായിരിക്കും. എന്താണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ചിലർ എന്താഗ്രഹിച്ചാലും നടക്കും. ചിലർ പത്താം ക്ലാസ് വരെ പാസ് ഒന്ന് ജയിച്ചതേ കാണത്തുള്ളൂ, പക്ഷെ അവർക്ക് ഗവൺമെൻറ് ജോലി കിട്ടും. ഇങ്ങനെ ഇങ്ങനെയൊക്കെ വലിയ വലിയ പഠിത്തമുള്ളവർക്ക് ചിലപ്പം കിട്ടത്തില്ല. ഇതൊക്കെ എന്താണ് ഈ ഗ്രഹങ്ങളുടെയൊക്കെ സ്വാധീനം അവരുടെ ജനിച്ച സമയത്തിൻ്റെയൊക്കെ പ്രത്യേകതകൾ കൊണ്ടാണ്. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇട്ട പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ളത് കണ്ടിട്ട് നമ്മൾ സ്ഥിരം കമൻറ്റ് ചെയ്യുന്ന ചേട്ടനായി ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യമാണ്, ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നതിൽ എനിക്ക് അറിയില്ല. പിന്നെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് നാഡീ ഞരമ്പുകളുണ്ട്, അതിൻ്റെ വല്ല ഇതുണ്ടോ അതും എനിക്കറിയില്ല. ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എല്ലാവരും പക്ഷെ ശ്രമിച്ച് നോക്കുക കേട്ടോ. കാരണം നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ കാണും. അതിലേതെങ്കിലുമൊക്കെ ഇങ്ങനെ ഒന്ന് എഴുതി വെച്ചാൽ ചിലപ്പം ഒന്ന് നടന്നാലോ എന്ന് മറ്റേ സിനിമയിലൊക്കെ പറയുന്ന പോലെ ഒന്ന് ശ്രമിക്കാൻ ആഗ്രഹമുള്ളവരങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. ചിലർക്കങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണമെന്നൊക്കെ തോന്നും, അങ്ങനെ ചെയ്ത് നോക്കൂ. പക്ഷേ ചെയ്തിട്ട് നടക്കാത്ത ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, ഇത് ഞാൻ പറയാം. അങ്ങനെ ഒരുപാട് നമ്മൾ അതിനെ വിശ്വസിക്കുന്നതിലോ ഒന്നും കാര്യമില്ല. പിന്നെ നമുക്ക് ഓരോ ദോഷ സമയമുണ്ട്. അപ്പം നമ്മൾ കുറേ വഴിപാടുകളൊക്കെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരുമേനിമാരൊക്കെ പറയും. പക്ഷെ നമ്മൾ ആ ആ വഴിപാടുകളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള എമൗണ്ട് നമ്മുടെ കയ്യിൽ വേണം. അത്രയൊക്കെ സാമ്പത്തികം നമ്മുടെ കയ്യിൽ കാണില്ല. അപ്പോഴെന്താണ് നമുക്ക് മോശം സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? അനാവശ്യമായ കൂട്ടുകെട്ടുകളിലോ അപകട അപകടം ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളിലൊന്നും പോവാതിരിക്കുക. സംസാരിക്കുമ്പോൾ വാക്കുകൾ വളരെ സൂക്ഷിക്കുക. എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യവും ചെയ്യുമ്പോഴും വളരെയധികം ആലോചിച്ച് ചെയ്യുക, ദേഷ്യമൊക്കെ നിയന്ത്രിക്കുക. ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്താണ് ആ ഒരു മോശം സമയത്ത് നമുക്ക് തരണം ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല, എനിക്ക് തരാനുള്ള ഏറ്റവും വലിയൊരു ഉപദേശമൊന്നും പറയുന്നില്ല, ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരു സമയമുണ്ട്. നമുക്ക് എത്ര മോശം സമയം വന്നാലും ഒരു സമയം നമുക്ക് നല്ലതായിട്ട് വരും. നമുക്ക് നമ്മളെ ഉള്ളൂ എന്നൊരു വിശ്വാസം അല്ലെങ്കിൽ ഒരു സത്യം നമ്മളെപ്പോഴും മനസ്സിലാക്കണം. കാരണം നമ്മുടെ വേദന നമുക്ക് മാത്രമേ അറിയുള്ളൂ. ഇപ്പോൾ എൻ്റെ കൈ മുറിഞ്ഞ് എനിക്ക് ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നെന്ന് പറഞ്ഞാൽ ഈ കേൾക്കുന്നവർക്ക് ആ ഒരു ഫീല് കിട്ടത്തില്ല. കാരണം അനുഭവിക്കുന്നത് നമ്മൾ മാത്രമാണല്ലോ. അതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളും. അത് അനുഭവിക്കുന്ന നമുക്ക് മാത്രമേ അതിൻ്റെ ആ ഒരു കാഠിന്യം അറിയത്തുള്ളൂ. അപ്പോൾ എന്ത് വന്നാലും നമ്മളാണ് അനുഭവിക്കാൻ ഉള്ളത് എന്ന ചിന്തയോടുകൂടി വേണം ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുവാനായിട്ട്.
പിന്നെ വിശ്വാസമുള്ളവരാണെങ്കിൽ ദിവസവും രാവിലെയോ വൈകിട്ടോ എപ്പോഴാണോ കുറച്ച് നേരം ഒന്ന് പ്രാർത്ഥിക്കുക. നാമം ജപിക്കാൻ പറ്റുന്നത് ചെയ്യുക. ഇല്ല എന്നുണ്ടെങ്കിൽ മനസ്സൊന്ന് റിലാക്സ് ചെയ്യുന്ന രീതിയിലെന്തെങ്കിലും ഒന്ന് യോഗയോ അല്ലെങ്കിൽ ഒരു ധ്യാനമോ ഒക്കെ ചെയ്യുക. അങ്ങനെ നമുക്ക് ഒന്ന് മനസ്സിനെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് പല പ്രശ്നങ്ങളും നമുക്ക് തരണം ചെയ്യാനുള്ളൊരു പവർ അതുവഴി കിട്ടും. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുക. ആരും ഒറ്റയ്ക്കല്ല എന്ന് ആദ്യം വിചാരിക്കുക. ആരും ഒറ്റയ്ക്കല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ മറ്റൊരു മനുഷ്യൻ കൂടെ കാണുമെന്നല്ല, നമ്മൾ ഒറ്റയ്ക്കാണെന്ന് ഒരിക്കലും തോന്നരുത്. കാരണം നമ്മുടെ പ്രപഞ്ചത്തിലൊരു ശക്തിയുണ്ട്. ആ ശക്തി നമുക്ക് എപ്പോഴും കൂട്ടായിട്ടുണ്ടാകും. അത് നമ്മുടെ മോശം സമയത്തും പലപ്പോഴും നമ്മളെ സഹായിക്കുന്നുണ്ട്. പിന്നെ ചില സന്ദർഭങ്ങളിലത് നടക്കാത്തതെന്ന് വെച്ചാൽ ഈ പോസിറ്റീവിന് എതിരായിട്ടൊരു നെഗറ്റീവുണ്ട്. ആ എനർജിയുടെ ആധിക്യം നിങ്ങൾ നമ്മുടെ മനസ്സിലേക്കും കടന്നു വന്നിട്ട് അതിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂലമായിരിക്കും ചിലപ്പോൾ നമ്മുടെ ഭാഗത്ത് തെറ്റുകളുണ്ടാകുന്നതും നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നതും. അതുകൊണ്ട് നമ്മളാരും പൂർണ്ണമായും ഒറ്റയ്ക്കാണ് എന്ന് തോന്നണ്ട. ഒരു പ്രപഞ്ചശക്തിയുണ്ട്, വേറെ ആരില്ലെങ്കിലും ആ ശക്തി നമുക്കൊപ്പം ഉണ്ടാകും. ആരുമില്ലാത്തവർക്ക് ഈശ്വരനുണ്ട് എന്നെൻ്റെ അമ്മ എപ്പോഴും പറയാറുണ്ട്. അപ്പം അത് നമ്മളെപ്പോഴും മനസ്സിൽ കരുതും. ഈശ്വരൻ അല്ലെങ്കിൽ ആ ശക്തി നമ്മുടെ ഒപ്പം ഉണ്ടാകും. നമ്മളിത് ഓരോ കാര്യങ്ങൾ ഓരോരുത്തർ പറയുന്നത് കേട്ട് അതിൻ്റെ പുറകെ പോയി എളുപ്പമാർഗത്തിലൂടെ നമുക്ക് സുഖസൗകര്യങ്ങൾ അല്ലെങ്കിൽ പണം ഒക്കെ നേടാൻ പറ്റും എന്ന ചിന്തയോടുകൂടി മുന്നോട്ട് പോകാതിരിക്കുക. നമ്മളെപ്പോഴും നമ്മുടെ കർമ്മത്തിൽ അടിസ്ഥാനമായി നിന്നുകൊണ്ട് വേണം ഓരോ കാര്യങ്ങളിലേക്കും കടക്കാൻ. പണം കിട്ടാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ മുതൽ അപഹരിക്കുന്നതാണോ പണത്തിന് വേണ്ടിയിട്ട് ജോലി ചെയ്യുന്നതാണോ ഏറ്റവും നല്ലത്? അതെപ്പോഴും നമ്മൾ ആലോചിക്കുക. മറ്റൊരാളുടെ അപഹരിക്കുക അല്ലെങ്കിൽ മോഷ്ടിക്കുക എന്ന് പറയുമ്പം അവിടെ ഒരു കള്ളൻ അല്ലെങ്കിൽ കള്ളിയാകുകയാണ്. ഒരിക്കലും സമാധാനം കിട്ടില്ല. ഒരിക്കൽ ചെയ്ത തെറ്റ് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഉണ്ടാകുന്ന മാനനഷ്ടവും മറ്റു കാര്യങ്ങളും ഒക്കെ വേറെ. അതിലും നല്ലത് നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു ജോലി ചെയ്യുക, അതിൽ നിന്നുള്ള വരുമാനത്തിലൂടെ സന്തോഷമായിട്ട് അഭിമാനത്തോടു കൂടി ജീവിക്കുക. അതല്ലേ വേണ്ടത്? ശരിയല്ലേ?